എന്തുകൊണ്ട് റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ള മലയാള സിനിമകൾ ഇന്നില്ല? എല്ലാ ജനറേഷൻസും ഒരുപോലെ രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് കാണുന്നത് പഴയകാല മലയാള സിനിമകൾ തന്നെയാണ്. ബോയിങ് ബോയിങ്, മഴവിൽ കാവടി, ചിത്രം, കിലുക്കം, അങ്ങനെ ഉദാഹരണത്തിന് ഒരുപാട് സിനിമകളുണ്ട്. 2000-ന് ശേഷം അങ്ങനെയുള്ള ഭൂരിഭാഗം സിനിമകളും ദിലീപിന്റെയാണ്. Meesha Madhavan, CID Moosa, Two Countries, My Boss, അങ്ങനെ കുറേ സിനിമകൾ. ഇന്നിറങ്ങുന്ന സിനിമകൾക്ക് നിലവാരമില്ലെന്നല്ല, തിയേറ്ററിൽ ഇറങ്ങുന്ന പുതിയ സിനിമകൾക്ക് നമ്മളെ ചിരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ റിപ്പീറ്റ് വാച്ച് വാല്യൂവിന്റെ കാര്യം വരുമ്പോഴാണ് പ്രശ്നം. പുതിയ സിനിമകൾക്ക് അതിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. സ്ക്രിപ്റ്റിൽ കോമഡി ഇല്ലാത്തല്ല പ്രശ്നം. നമ്മൾ പഴയൊരു സിനിമ എടുത്ത് നോക്കി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് മഴവിൽ കാവടി, അതിൽ ജയറാം മാത്രമല്ല കൂടെ അഭിനയിച്ച പറവ ഭരതനും ഇന്നസെന്റും മാമുക്കോയും ഒടുവിൽ കൃഷ്ണനും അങ്ങനെ സഹനടന്മാരെ അഭിനയിച്ച എല്ലാ ആളുകളും അന്യായ സ്കോറിംഗ് ആണ്. അതുപോലെ മണിച്ചിത്രത്താഴ്, ആ സിനിമയിൽ മോഹൻലാലും സുരേഷ് ഗോപിയും മാത്രമല്ല അവരുടെ കൂടെ അഭിനയിച്ച പപ്പു, ഇന്നസെന്റ്, നെടുമുടി വേണു, തിലകൻ, KP Lalitha എല്ലാവരും ലെജൻഡറി ആക്ടേഴ്സാണ്. അവരാരൊന്നുമില്ല എന്ന് മാത്രമല്ല അവർക്ക് പകരം വെക്കാൻ പറ്റിയ നടന്മാരും നമുക്കിന്നില്ല. അതുപോലെ യോദ്ധ എന്ന സിനിമ എടുത്താൽ മോഹൻലാൽ ജഗതി കോംബോ ആണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവരടിക്കുന്ന ഓരോ കൗണ്ടറും എല്ലാ മലയാളികൾക്കും മനപ്പാടാണ്. ജഗതി, മാള, ഇന്നസെന്റ്, ഒടുവിൽ കൃഷ്ണൻ, ശങ്കരാടി, കൊച്ചിൻ ഹനീഫ, അങ്ങനെ ഒരുപാട് ലെജൻഡറി ആക്ടേഴ്സിനെ മലയാള സിനിമ ഇന്ന് മിസ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ആർക്കും പകരം വെക്കാൻ പറ്റിയ നടന്മാർ നമുക്കിന്നില്ല. ഇവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അഭിനയിക്കുന്ന സീനുകൾ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്താണെങ്കിൽ പോലും നമ്മൾ ചിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ചിരിപ്പിക്കും. പക്ഷെ ഇന്നത്തെ നടന്മാർക്ക് ഇതിന് കഴിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് തോന്നുന്ന കാരണങ്ങൾ നിങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പങ്കുവയ്ക്കുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.